വാ, ഇങ്ങോട്ട് കടന്നു വാ, ആരാണ് നിൽക്കുന്നത്? ആ സമയത്ത് മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു പറയുകയാ, ആ സമയത്ത് ഒരു കുട്ടി വരികയാണ്, ഒരു 5ഓ 6ഓ വയസ്സുള്ള ഒരു ആൺകുട്ടി കടന്നു വരികയാ. അവന്റെ ശരീരത്തിൽ ചെളിയുണ്ട്, അവന്റെ ശരീരത്തിൽ അഴുക്കുകളുണ്ട്, അവന്റെ മുടിയൊക്കെ പാറി പറിഞ്ഞാണ് ഇരിക്കുന്നത്. ആ പിഞ്ചുബാലൻ അതാ കടന്നു വരികയാ, അള്ളാന്റെ ഹബീബിന്റെ ചാരെ, നബി തങ്ങളുടെ ചാര വരികയാ. അള്ളാന്റെ റസൂൽ തന്റെ കൈകൾ കൊണ്ട് ആ പൊന്നുമോനെ ചേർത്ത് പിടിക്കുകയാ. എന്നിട്ട് ചോദിക്കുകയാണ്, മോനെ നീ ആരാണ്, നീ എന്തിനാണ് ഇവിടെ വന്നത്? ആ സമയത്ത് ആ പൊന്നുമോന് പറയുകയാണ്, 5ഓ 6ഓ വയസ്സുള്ള കുട്ടിയാ. അവൻ പറയുകയാണ്, യാ റസൂലല്ലാഹ് അന ഗുലാമുൽ യതീം, നബിയേ എന്റെ വാപ്പിച്ച മരണപ്പെട്ടു പോയതാ, എന്റെ വാപ്പിച്ച മരണപ്പെട്ടു പോയതാ, എന്റെ വാപ്പ ഒരു യുദ്ധത്തിൽ വെച്ച് ഷഹീദായതാ, ഞാൻ യതീമാണ് നബിയേ, എനിക്ക് വാപ്പയില്ല നബിയേ. നീ ഉമ്മുൻ അർമലാ വ ഉഖ്തുൻ യതീമാ, എന്റെ വീട്ടിലെ വിധവയായ ഉമ്മയുണ്ട്, അതുപോലെ യതീമത്തായ ഒരു ഇത്താത്തയും എനിക്കുണ്ട് നബിയേ. എന്റെ വാപ്പ മരണപ്പെട്ടു പോയതാണ്, എന്റെ വീട്ടിൽ എന്റെ ഉമ്മയുണ്ട്, ഉമ്മ വിധവയാണല്ലോ, എന്റെ ഒരു ഇത്താത്തയുണ്ട്, ഇത്താത്ത അത് യതീമത്താണ് നബിയേ. ആ സമയത്ത് അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിക്കുകയാ, അതിനെന്താ മോനെ നീ ഇങ്ങോട്ട് കടന്നു വന്നത്? ആ സമയത്ത് ആ കുഞ്ഞുമോന് പറയുകയാണ്, ഫഅത്ഇംനാ മിമ്മാ അത്അമകല്ലാഹ്, പുന്നാര നബിയേ, താങ്കൾ ഇന്ന് കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്നും അല്പം ഞങ്ങൾക്കും കഴിക്കാൻ തരുമോ നബിയേ? ദിവസങ്ങളായി ഭക്ഷണം കഴിച്ചിട്ട്, 3-4 ദിവസങ്ങളായി ഭക്ഷണം കഴിച്ചിട്ട്, എന്റെ ഉമ്മയാണെങ്കിലോ 5ഓ 6ഓ ദിവസമായി ഭക്ഷണം കഴിച്ചിട്ട് കിട്ടുന്ന ഭക്ഷണമെല്ലാം എനിക്കും എന്റെ ഇത്താത്തക്കും എന്റെ ജ്യേഷ്ഠത്തിക്കും അതുപോലെ തന്നെ പങ്കിട്ട് തരുകയാണ്. എന്റെ ഉമ്മ കഴിക്കാറില്ല നബിയേ. അതുകൊണ്ട് എന്റെ ഉമ്മ എന്നെ പറഞ്ഞു വിട്ടതാണ്, മദീന പള്ളിയിലേക്ക് കടന്നു ചെന്നിട്ട് മോനെ അള്ളാന്റെ ഹബീബിനോടൊന്ന് ചോദിക്കടാ എന്തെങ്കിലും കഴിക്കാനുണ്ടോ എന്ന്. ആ സമയത്ത് അള്ളാന്റെ ഹബീബ് മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ രണ്ട് കണ്ണുകളും നിറഞ്ഞൊഴുകുകയാ. മുത്തായ റസൂല പൊന്നുമോനെ ചേർത്ത് പിടിച്ചിട്ട് നെറ്റിത്തടത്തിൽ ചുംബനം കൊടുത്തിട്ട് പറയുകയാണ്, യാ ബിലാൽ, അല്ലയോ ബിലാലേ, ഇദ്ഹബ് യാ ബിലാൽ, ബിലാലേ നീ ഓടിപ്പോകണം, നീ ഓടിച്ചെല്ലണം, ഇലാ അഹ്ലിനാ, എന്റെ ഭാര്യമാരുടെ ഓരോരുത്തരുടെയും വീട്ടിലേക്ക് നീ കടന്നു ചെല്ലണേ ബിലാലേ. എന്നിട്ടോ ഫഅതിനാ ബിമാ വജദ്ത ഇൻദഹു, മിനത്ത്വആം. എന്റെ ഭാര്യമാരുടെ ഓരോരുത്തരുടെയും വീട്ടിലേക്ക് കടന്നു ചെന്നിട്ട് അവരുടെ വീടുകളിൽ എന്തെല്ലാം കഴിക്കാനുണ്ടോ ആ കഴിക്കാനുള്ള മുഴുവൻ വസ്തുവകകളും ഇതാ പള്ളിയിലേക്ക് നീ കൊണ്ടുവരണേ ബിലാലേ എന്ന് മഹാനായ ബിലാലുൽ മുഅദ്ദീൻ റളിയല്ലാഹു തആല അൻഹുവിനോട് അള്ളാന്റെ റസൂൽ പറയുകയാ. ബിലാൽ തങ്ങൾ ഓടുകയാ. ബിലാൽ തങ്ങൾ ഓടിച്ചെന്നിട്ട് ഓരോ നബി തങ്ങളുടെ ഭാര്യമാരുടെ വീട്ടിലേക്ക് കടന്നു ചെന്നിട്ട് കാര്യം പറയുകയാ. കാര്യം പറയുമ്പോ ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങളായ അള്ളാന്റെ ഹബീബിന്റെ ഭാര്യമാര് അതാ അവരുടെ കയ്യിലുള്ള ഭക്ഷണ സാധനങ്ങളെല്ലാം മഹാനായ ബിലാലുൽ മുഅദ്ദീൻ തങ്ങളുടെ കയ്യിലേക്ക് വെച്ചു കൊടുക്കുകയാ. അങ്ങനെ വരുകയാ, ബിലാൽ വരുകയാ, ബിലാൽ റളിയല്ലാഹു തആല അൻഹു കടന്നു വരികയാ. കടന്നു വന്നിട്ട് അള്ളാന്റെ ഹബീബിന്റെ കയ്യിലേക്ക് അതാ വെച്ചു കൊടുക്കുന്നു 21 ഉണക്കക്കാരക്കയാൻ. 21 ഉണക്കക്കാരക്കയാണ്. അള്ളാഹുവേ, മുത്തായ ഹബീബിന്റെ കയ്യിലേക്ക് ബിലാലുൽ മുഅദ്ദീൻ തങ്ങൾ വെച്ചു കൊടുക്കുന്നത്. എന്നിട്ട് പറയുകയാണ്, നബിയേ, താങ്കളുടെ വീടുകൾ, താങ്കളുടെ ഓരോരുത്തരുടെയും ഭാര്യമാരുടെ വീട്ടിൽ ചെന്നിട്ട് എനിക്ക് ആകെ കിട്ടിയത് ഈ 21 ഉണക്കക്കാരക്കയാ. 21 ഉണക്കക്കാരക്ക, ബാക്കി ഫ്രിഡ്ജിലും കുഴിമന്തിയും മട്ടനൊക്കെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഉണക്കക്കാരൊക്കെ കൊടുത്തതല്ല, അതൊക്കെ അതേ ഉള്ളൂ. ഞാൻ നിങ്ങളൊക്കെ എത്രയോ വലിയ, അല്ലെ, എത്രയോ വലിയ ഭാഗ്യവാന്മാർ. അൽഹംദുലില്ലാഹ്, ഇന്ന് ഇവിടെ വന്നപ്പോ ഒരുപാട് പേര് സൽക്കരിച്ചു, ഒരുപാട് വീട്ടുകാർ സൽക്കരിച്ചു. അൽഹംദുലില്ലാഹ്, വയറ് പൊട്ടാറായി. ഒരുപാട് നല്ല നല്ല ഭക്ഷണങ്ങൾ അല്ലാഹു തആല ആ വീട്ടുകാർക്ക്, ഒരുപാട് വീടുകളിൽ കയറി എല്ലാ വീടുകളിലുള്ള ഉമ്മമാർക്കും അവിടെയുള്ള ഉപ്പമാർക്കും സഹോദരന്മാർക്കും കൊച്ചുമക്കൾക്കും എല്ലാവർക്കും അല്ലാഹു തആല ആഫിയത്തും ആരോഗ്യവും സ്വർഗത്തിലെ ഭക്ഷണവും അല്ലാഹു തആല കൊടുത്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പൊ നമ്മളൊക്കെ എത്ര വലിയ ഭാഗ്യവാന്മാരാ. ആ ബിലാൽ തങ്ങളുടെ കയ്യിൽ നിന്നും 21 കാരക്ക നബിതങ്ങൾ ഇങ്ങനെ വാങ്ങുകയാണ്. 21 കാരക്ക അള്ളാന്റെ റസൂല് കയ്യിലേക്ക് വാങ്ങുകയാ. വാങ്ങിയിട്ട് ആ പൊന്നുമോന്റെ കയ്യിലേക്ക്, ചെറിയ കുഞ്ഞു കയ്യിലേക്ക് ഇങ്ങനെ വെച്ചു കൊടുക്കുകയാ. എന്നിട്ട് പറയുകയാണ്, യാ ഗുലാം, പൊന്നുമോനെ, സബ്ഉൻ ലക വസബ്ഉൻ ലി ഉമ്മിക വസബ്ഉൻ ലി ഉഖ്തിക. ഇത് 21 ഉണക്കക്കാരക്കയാണ്. ഇതിൽ 7 നീ കഴിക്കണം മോനെ, 7 നിന്റെ ഇത്താത്തക്ക് കൊടുക്കണം മോനെ, 7 നിന്റെ ഉമ്മിച്ചാക്ക് കൊടുക്കണം മോനെ. ആ പൊന്നുമോന് കിട്ടിയ 21 കാരക്ക കിട്ടിയ സന്തോഷത്തിന് ഇങ്ങനെ അതാ മദീന പള്ളിയിൽ നിന്നും പുറത്തേക്ക് ഓടുന്ന സമയത്ത് മഹാനായ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു തആല അൻഹു കടന്നു ചെല്ലുകയാ. കടന്നു ചെന്നിട്ട് ആ പൊന്നുമോനെ വട്ടം പിടിച്ചിട്ട് കെട്ടിപ്പിടിച്ചിട്ട് ചുംബിക്കുകയാ. അവന്റെ നെറ്റിത്തടത്തിൽ ചുംബിക്കുകയാണ് പൊട്ടിക്കരഞ്ഞുകൊണ്ട്. മഹാനായ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു തആല അൻഹുവിന്റെ ആ വിരലുകളുണ്ടല്ലോ, ആ കൊച്ചുമോന്റെ തലമുടിയിലൂടെ ഇങ്ങനെ ഓടിക്കുകയാ. ആ സമയത്താണ് അള്ളാന്റെ ഹബീബ് പറയുന്നത്, ഓ മുആദേ, ഇല്ലാ റഫഅല്ലാഹു ബികുല്ലി ശഅറത്തിൻ ദറജാ. മുആദേ, നീ കരസ്ഥമാക്കിയല്ലോടാ ആ പൊന്നുമോൻ.
ആ മുടിത്തിലെ, മുടിത്തളത്തിലെ, ആ മുടിയുടെ കെട്ടില് നിന്റെ കൈകൾ ഇങ്ങനെ വിരലോടിച്ച സമയത്ത് നിന്റെ പാപങ്ങൾ അള്ളാഹു പുറത്തു തന്നടാ, നിന്റെ ദറജ അള്ളാഹു ഉയർത്തിയടാ, അതുപോലെ നിന്റെ നന്മകൾ അള്ളാഹു കൂട്ടിയടാ മുആദേ, നീ വലിയ ഭാഗ്യമുള്ളവനാണല്ലോ എന്ന് മഹാനായ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു തആല അൻഹുവിനോട് അള്ളാന്റെ ഹബീബ് പറഞ്ഞു കൊടുക്കുകയാ. ആ സമയത്ത് മഹാനായ ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു എഴുന്നേറ്റിട്ട് പറയുകയാണ്, നബിയേ, ആ പൊന്നുമോന്റെയും ആ പൊന്നുമോന്റെ വിധവയായ ഉമ്മയുടെയും അതുപോലെ യതീമത്തായ ആ കൊച്ചുമകളുടെയും കാര്യം ഞാൻ ഏറ്റെടുത്തു നബിയേ, അവരുടെ ജീവിത ചെലവ് ഞാനിനി വഹിച്ചോളാം നബിയേ. അപ്പൊ പറഞ്ഞു വന്നത്, പ്രണയം മദീനയോട് മാത്രമല്ല, അള്ളാന്റെ ഹബീബിനോടും വേണം. അതുപോലെ റസൂൽ എന്തെല്ലാം കാര്യങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ടോ, ആ മുഴുവൻ കാര്യങ്ങളിലും നമ്മുടെ സ്നേഹവും പ്രണയവും നമ്മൾ